ഇന്ന് ഇവിടെ ഒരു സെമിനാർ നടക്കുകയാണ്. അതിൽ ജ്യോതിഷം, ജ്യോതിഷത്തിൻ്റെ പ്രസക്തി എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഇവിടെ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൽ സ്വാഗതം ആശംസിക്കുക എന്ന ചടങ്ങാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ശ്രീ ഉദ്ഘാടകൻ ശ്രീ ടി ആർ നന്ദകുമാർ അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം ശ്രീലക്ഷ്മി ജ്യോതിഷാലയം എന്നൊരു ജ്യോതിഷ സ്ഥാപനം, വിദ്യാലയം വളരെ കാലമായിട്ട് നടത്തി വരുന്ന ഒരു മാന്യദേഹമാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ സ്വല്പകാലം ഞാനും വിദ്യാഭ്യാസം ജ്യോതിഷത്തെക്കുറിച്ച് ബാലപാഠങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ അത് ഓർമ്മിക്കുകയാണ്. പിന്നെ അദ്ദേഹം ഇപ്പോൾ തിരുവിതാംകൂറിൽ മഹാരാജാവിൻ്റെ പ്രധാന ജ്യോതിഷിയും ആസ്ഥാന വൈദ്യരും കൂടിയായിട്ട് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എൻ്റെ ക്ഷണം അല്ലെങ്കിൽ നാലാപ്പാടൻ സ്മാരക സാംസ്കാരിക സമിതിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. മറ്റൊരു മാന്യ വ്യക്തിയായ Shri C V Govindan master, അദ്ദേഹം എടപ്പാള് ശൂലപാണി വാര്യരുടെ അന്തരിച്ച കേരളത്തിലെ തലയെടുപ്പുള്ള ജ്യോതിഷികളായ ശ്രീ ശൂലപാണി വാര്യരുടെ മകനും ഇപ്പോൾ ജ്യോതിഷത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ഒരാളുമായ ശ്രീ സി ഗോവിന്ദൻ മാസ്റ്റർ അധ്യക്ഷനായി ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ എത്തിയിട്ടുള്ള വിഷയം അവതാരകനായിട്ടുള്ള ശ്രീ കിരാതമൂർത്തി അവർ, അദ്ദേഹം എടപ്പാൾ സ്വദേശിയാണ്. അദ്ദേഹവും ജ്യോതിഷത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം നമ്മുടെ മുമ്പിൽ അറിയിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹവും നിങ്ങളുമായിട്ട് സംവദിക്കുന്നതാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ മൂന്ന് പ്രഗത്ഭ വ്യക്തികളെ കൊണ്ട് അണിനിരത്തിക്കൊണ്ട് ഈ ജ്യോതിഷ സദസ്സ് ഇവിടെ ആരംഭിക്കുവാൻ പോവുകയാണ്. ഇവിടെ ഇത് കേൾക്കുവാനെത്തിയിട്ടുള്ള വളരെ ശുഷ്കമാണെങ്കിലും വന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ സ്വാഗതം ഓതുന്നു. അധ്യക്ഷനായി ശ്രീ സി ഗോവിന്ദൻ മാസ്റ്ററെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഉദ്ഘാടനം നിർവഹിക്കാൻ ഡോക്ടർ ടി ആർ നന്ദകുമാർ അവറുകളെ സ്നേഹാദരപൂർവം ക്ഷണിക്കുന്നു.
ഉദ്ഘാടകൻ ബഹുമാന്യ ജ്യോതിശാസ്ത്രം നമ്മുടെ വേദാംഗമാണ്. നാല് വേദവും ആറംഗങ്ങളിലുള്ള ഒരു അംഗമാണ് ജ്യോതിശാസ്ത്രം. ഈ ശാസ്ത്രം ജ്യോതിശാസ്ത്രം എന്ന് പറയുമ്പോൾ തന്നെ അതായത് മനുഷ്യർക്ക് ഒരു പ്രകാശം നൽകുന്ന, അത് ഇരുട്ടിൽ വിളക്ക് പ്രകാശം നൽകി വസ്തുക്കളെ കാണിച്ചു തരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ ആ ഇരുണ്ട ജീവിതത്തിലെ നമ്മുടെ ജീവിത യഥാർത്ഥങ്ങളെ കാണിച്ചു തരുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തെ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നത് സ്വാധീനിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെ എല്ലാം സ്വാധീനിച്ച് അത് ബാധിക്കുന്നു. ഇപ്പം നമ്മൾ ആസ്ട്രോണമി ആസ്ട്രോണമി ഇപ്പോൾ ഈ ജ്യോതിശാസ്ത്രത്തിൽ പറഞ്ഞതിന് ഒരിക്കലും വിപരീതമായിട്ടൊന്നും വരുന്നില്ല. അത് ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും കുറിച്ചൊക്കെ പഠിക്കുന്ന ശാസ്ത്രമാണ് ആസ്ട്രോണമി. അത് വേദങ്ങളിലൊക്കെ പറഞ്ഞതിന് വിപരീതമായിട്ടൊന്നും സംഭവിച്ചില്ല. ഇപ്പം ചൊവ്വ ചുവപ്പാണെന്നും അവർ ചന്ദ്രൻ വെളുപ്പാണെന്നും ശനി കറുപ്പാണെന്നും ഒക്കെ പറഞ്ഞത് ഇപ്പം ചന്ദ്രനിൽ പോയി കഴിഞ്ഞപ്പോൾ ചന്ദ്രൻ വെളുത്ത് തന്നെ ഇരുന്നേ, ചൊവ്വയിൽ പോയി കഴിഞ്ഞപ്പോൾ ചൊവ്വ ചുവന്നായിരുന്നേ. അപ്പോൾ ഇതിനൊക്കെ രത്നങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ആ ഗ്രഹങ്ങളുടെ നിറമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതൊക്കെ ശാസ്ത്രം ആ സത്യമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം യഥാർത്ഥ്യങ്ങളാണ്. ആ യഥാർത്ഥ്യങ്ങളെ എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ഗ്രഹങ്ങൾ സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ലഗ്നമുണ്ടാവുമ്പോൾ ആ ലഗ്നം ഉണ്ടായാൽ മാത്രമാണ് അത് ആസ്ട്രോളജി, ഫലചിന്തന, ഫലം ചിന്തിക്കുന്നത്. ഇപ്പോൾ ആസ്ട്രോണമിയെ എല്ലാവരും എല്ലാ ശാസ്ത്രലോകവും അംഗീകരിക്കുകയാണ് ഈ ആസ്ട്രോണമി. ജ്യോതിശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ഒന്നും തന്നെ ഇവിടെ കണ്ടുപിടിക്കുന്നില്ല. പന്ത്രണ്ട് സൂര്യന്മാർ ഈ ബ്രഹ്മാണ്ടത്തിലുണ്ടെന്ന്.